ു കൈവിടാതിങ്ങു ഞങ്ങളെ നാവികന്നി ഭതിക്കോ രാവിൻ തോണി നിൻ പദം ഒന്ന എണ്ണി എണ്ണി തൊട്ടെണ്ണും ിടും നൃക്കുപോലുള്ള നിന്നിലസ്പന്തമാകണം അന്ന വസ്ത്രാതി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയുന്നു തന്നെ ഞങ്ങൾ കുതരാ ും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻമഹിമയും നീയുമിന്നുള്ളിലാക്കണം നീയല്ലോ സൃഷ്ടിയും സൃഷ്ടും സൃഷ്ടിജാലവും ോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ മായയും മായവിയും മായാവിനോദനും നീയല്ലോ മായയെ നീക്ക സായുച്യം നൽകുമാര്യനും ും വേരോദും ഒഴിയുമോർക്കുക ഭഗവാനി ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപാരായണ ജയിക്കുക ചിദാനന്ദ ദയാക്കുക ആഴമേ Hmm.